ശ്രീ കാശി പാർട്ട് 53. അങ്ങനെ ഇന്ന് ഓണമാണ്. ശ്രീക്ക് കുനിയാൻ കഴിയാത്തതുകൊണ്ട് ശ്രാവണിക്ക് സാരി എടുത്ത് നൽകാൻ ശരണ്യയോട് പറഞ്ഞതും ശരണ്യ ദേഷ്യത്തിൽ ശ്രാവണിക്ക് സാരി എടുത്ത് നൽകുകയാണ്. ശരണ്യ ദേഷ്യത്തിൽ സാരി വലിച്ചു മുറുകിക്കൊണ്ട് ചുറ്റിയതും, ആ ഇത്രക്കൊന്നും വേണ്ട, എനിക്ക് വേദനിക്കുന്നു ശ്രാവണി. അത് കേട്ടിട്ടും കേട്ട ഭാവം ശരണ്യ നടിക്കുന്നില്ലായിരുന്നു. ശരണ്യയുടെ മുഖത്തെ ദേഷ്യം പുറത്ത് കാണുന്നത് കൊണ്ട് തന്നെ ശ്രാവണി ക്ഷമിച്ചു നിൽപ്പാണ്. ഇടക്ക് പിന്നെ സാരിയിൽ കുത്തിയതും അത് ശ്രാവണിയുടെ ദേഹത്ത് കുത്തി. ഓ ശ്രാവണി, എന്താ പ്രശ്നം? അമ്മ ശബ്ദം കേട്ട് അങ്ങോട്ട് അമ്മ വന്നതും, ഇവൾക്ക് ഞാൻ സാരി എടുത്തിട്ട് ശരിയാവുന്നില്ല, അമ്മ എടുത്തു നൽകും. ശരണ്യ ദേഷ്യത്തിൽ ശ്രാവണിയെ നോക്കിക്കൊണ്ട് ശരണ്യ പറഞ്ഞതും, ആ ഞാൻ എടുത്തു തരാം മോളെ. അമ്മ. ശരണ്യ അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ശ്രാവണി അത് നോക്കി നിന്നു. ഇവൾ സാരിയെല്ലാം എടുത്തു കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. വലിയൊരു ആഘോഷം തന്നെയായിരുന്നു അവിടെ. പുരുഷന്മാരും എല്ലാം തുണികളും കുർത്തയുമാണ്. സ്ത്രീകളുടെ വേഷം എന്ന് പറയുന്നത് സാരിയുമാണ്. ആരവേ, എങ്ങനെയുണ്ട് കാണാൻ? ശ്രാവണി ആരവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചത്, കോലത്തിന് സാരി ചുറ്റിയ പോലെയുണ്ട്. ആരവ് അത് കേട്ടുകൊണ്ട് അപ്പുറത്ത് നിന്ന ശരണ്യ, ഹാ അത് സത്യം. അത് കേട്ടതും ശ്രാവണി ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. ഇങ്ങനെ ഓരോന്ന് വേഷം കെട്ടി തടഞ്ഞു വീയാതെ എവിടെയെങ്കിലും പോയി ഇരിക്ക്. ആരവ് അവളെ പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്നും പോയതും അവൾ സങ്കടത്തോടെ അവനെ നോക്കി. ഒരു നല്ല വാക്ക് പറഞ്ഞാലെന്താ? അതെങ്ങനെ? എനിക്ക് തോന്നിയ ഇഷ്ടം ഇതുവരെ തിരിച്ചു തോന്നിയില്ലല്ലോ. ഇനി എങ്ങനെ തോന്നാനാ? ശ്രാവണി ആത്മാ. ആ ശ്രാവണി സുന്ദരിയായിട്ടുണ്ടല്ലോ. ശ്രീയുടെ വാക്കുകൾ കേട്ടത് ശരിക്കും സുന്ദരിയായിട്ടുണ്ടോ ശ്രാവണി? ആ അതേലോ. എന്നാ ഈ കുറിയും കൂടെ ഇട്ടോ, ഒന്നും കൂടെ ഭംഗിയാവട്ടെ. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ശ്രീ ഒരു കുറി തൊട്ടതും അവൾ നോക്കി നിന്നു. ഞാനും കാശിയേട്ടനും നേരത്തെ എണീറ്റ് അമ്പലത്തിൽ പോയി വരികയാ, അതാണ് കയ്യിൽ പ്രസാദമെല്ലാം. ശ്രീ ഇവിടെ വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് ശരണ്യ അങ്ങോട്ട് വന്ന് ശ്രീയെ ശ്രാവണിയുടെ അടുത്ത് നിന്നും കൊണ്ടുപോയതും ശ്രാവണിക്ക് എന്താ കാര്യമെന്ന് മനസ്സിലായിരുന്നു. ശ്രാവണി നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ തന്നോ? ശരണ്യ, എനിക്കോ? എന്ത്? ഏയ് ഒന്നുമില്ല. നിനക്കിതെന്താ പറ്റിയ ശരണ്യ? ഒന്നുമില്ല ശ്രീ.
എല്ലാവരും വരൂ, നമുക്കൊരു ഫാമിലി പിക്ക് എടുക്കാം. അത് കേട്ടതും എല്ലാവരും അത്തപ്പൂവിൻ്റെ ചുറ്റും വന്ന് നിന്നു. ശ്രീ ഒരു പുഞ്ചിരിയോടെ കാശിയുടെ അടുത്ത് വന്ന് നിന്നു. കാശി അവളെ ചേർത്ത് പിടിച്ചു. ശ്രാവണി വന്നു നിന്നത് ആരവിൻ്റെ അടുത്തായിരുന്നു. ശ്രാവണി അവനെ ഒന്ന് നോക്കി അടുത്ത് നിന്നതും അവൻ പെട്ടെന്ന് അവളുടെ കയ്യത്തിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചതും ശ്രാവണി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ കാര്യമായ പോസിങ്ങിലാണ്. ശ്രാവണിയും സന്തോഷത്തോടെ പോസിങ് ചെയ്തു. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞതും ആരവ് കയ്യുമെടുത്ത് മെയിൻറ്റെയിൻ ചെയ്യാതെ പോയി. ശ്രാവണി അത് നോക്കി നിന്നു. അപ്പം മോളെ, പ്രേമം പൊട്ടിമുളച്ചിട്ടൊന്നുമല്ല നിങ്ങൾ രണ്ടും ഇവിടെ നിൽക്കുന്നത് അല്ലേ? ശരണ്യ അവളുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ശരണ്യ അത് പതിയെ ചോദിച്ചതും ശ്രാവണി ഒന്ന് ഞെട്ടി അവളെ നോക്കി. നിന്റെ കള്ളത്തരമെല്ലാം ഞാൻ കണ്ടുപിടിക്കും ശരണ്യ. അവൾ അതും പറഞ്ഞുകൊണ്ട് പോയതും ശ്രാവണി ഒന്നും മിണ്ടാതെ അത് നോക്കി നിന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് പാട്ടുപാടുന്നതും ഓരോ കളികൾ കളിക്കുന്നതും ശ്രാവണി കൗതുകത്തോടെ നോക്കി നിന്നു. എന്നാൽ ശരണ്യയുടെ കണ്ണ് മുഴുവൻ ശ്രാവണിയുടെ അടുത്താണ്. അവസാനം ഫുഡ് കഴിക്കാൻ നേരം മേശമേൽ ഇല വിരിച്ച് ഓരോരുത്തരായി ഇരുന്നതും പെട്ടെന്ന് വന്ന് ശ്രാവണി ശ്രീയുടെ അടുത്തിരുന്നതും ശരണ്യ പെട്ടെന്ന് വന്ന്, ശ്രീ ഒന്ന് നീങ്ങിയിരിക്കുമോ, എനിക്കിവിടെ ഇരിക്കണം. അത് കേട്ടതും ശ്രീ അപ്പുറത്തേക്ക് നീങ്ങിയിരുന്നു. ശരണ്യ ശ്രാവണിയെ പുച്ഛിച്ചുകൊണ്ട് ഇവരുടെ ഇടയിലിരുന്നു. ശ്രീയെ ഒന്ന് തൊടാൻ പോലും നിന്നെ ഞാൻ സമ്മതിക്കില്ല മോളെ. അത് കേട്ടതും ശ്രാവണി ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രി ശ്രീ ക്ഷീണതയോടെ കിടന്നു. എന്തു പറ്റി ശ്രീ? അറിയില്ല കാശിയേട്ടാ, ഇന്ന് നല്ല ക്ഷീണം. ക്ഷീണത്തോടെ കിടക്കയിലേക്ക് കിടന്നു കാശി അവളുടെ അടുത്തിരുന്ന് അവളുടെ തലയിൽ തലോടി നൽകി. അവളതൊരു പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിയിരുന്നു. കാശി ആ നിലാവെളിച്ചത്തിൽ അവളെ നോക്കിക്കിടന്നു. നമ്മുടെ ഇടയിലേക്ക് ഇനിയും പ്രശ്നം ഇടാനായി നിൽക്കുന്ന ആ ഒരാളെ കൂടെ എനിക്ക് കണ്ടുപിടിക്കണം ശ്രീ. അതിനുശേഷം നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ജീവിക്കാം. അവളുടെ മുഖത്തേക്ക് പാറി വീഴുന്ന മുടിയിഴകളെയെല്ലാം ചെവിയുടെ പിന്നിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ട് അവൻ ചിന്തിച്ചു. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ശ്രാവണി ഇന്ന് ശ്രീയുടെ തൊട്ടടുത്തായിരുന്നു ഇരുന്നത്. ഇപ്പുറത്ത് ശരണ്യയും. ഏട്ടത്തി കുറച്ച് ചമ്മന്തിടട്ടെ ശ്രാവണി. ആ. അത് കേട്ടേക്ക് ശ്രാവണി ചമ്മന്തി ഇടാ നിന്നതും പെട്ടെന്ന് ശരണ്യ എടുത്ത് അവൾക്ക് ചമ്മന്തി ഇട്ട് നൽകിയിരുന്നു. ഇത് കണ്ട് ശ്രാവണി അവളെ ഒന്ന് ദേഷ്യത്ത് നോക്കി. ശേഷം അവൾക്ക് വേണ്ടി വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ വേണ്ടി ഗ്ലാസ് നീട്ടിയതും ശരണ്യ അത് തട്ടിപ്പറിച്ചു വാങ്ങി വെള്ളം നിറച്ച് ശ്രീയുടെ മുമ്പിൽ വെച്ചു. ശ്രാവണി അവളെയൊന്ന് ദേഷ്യത്തിൽ നോക്കി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും ഇടയിൽ ശ്രീയുടെ നെറുകയിൽ കയറി അവൾ ചുമയ്ക്കാൻ തുടങ്ങിയതും ശ്രാവണിയും ശരണ്യയും ഒപ്പം അവരുടെ ഗ്ലാസ് വെള്ളം അവൾക്ക് നേരെ നീട്ടിയതും ശ്രീ അത് മാറി മാറി നോക്കി. ഇത് കുടിക്ക് ഏട്ടത്തി ശ്രാവണി, ഇത് കുടിക്ക് ശ്രീ.
ബാക്കിയുള്ളവരെല്ലാം ഇവരുടെ മത്സരം കണ്ട് പരസ്പരം നോക്കുന്നുണ്ട്. ശ്രീ ഏത് കുടിക്കുമെന്ന് ആലോചിച്ച് ചുമച്ചു നിന്നതും പെട്ടെന്ന് ആരവ് അവരുടെ ഇടയിലേക്ക് അവൻ്റെ ഗ്ലാസ് നീട്ടി. ഇത് കുടിക്ക് ആരവ്. ശ്രീ പെട്ടെന്ന് അത് മേടിച്ചു കുടിച്ചു. അത് കണ്ടതും ശരണ്യയും ശ്രാവണിയും പരസ്പരം ഒന്ന് നോക്കി അവിടെ ഇരുന്നു. ഇതെന്താ ഇന്ന് ശ്രീയെ നിങ്ങൾ രണ്ടുപേരും കൂടെ മത്സരിപ്പിച്ച് തീറ്റിക്കുന്നത്? ശരൺ, ആ ഇന്ന് കാശിയേട്ടൻ നേരത്തെ തന്നെ ജോലിക്ക് പോയില്ലേ, അപ്പോ ശ്രീക്കൊരു കുറവും ഉണ്ടാവാൻ പാടില്ലല്ലോ. കുറവ് വരികയല്ല, ഇങ്ങനെ പോകുകയാണെങ്കിൽ കുറവ് കൂടിയേനെ. അത് കേട്ടതും അവർ രണ്ടുപേരും ആരവിനെ തുറിച്ചു നോക്കിയതും ശ്രീ ചിരി കടിച്ചു പിടിച്ച് അവിടെ ഇരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞിരിക്കുമായിരുന്നു ഹാളിൽ. രാവിലെ നേരത്തെ പോയ കാശിയും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓരോ വിശേഷം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ശരണ്യ ശ്രാവണിയെ നോക്കിക്കൊണ്ട് നിൽപ്പാണ്. ശ്രാവണി അത് കണ്ടിട്ടും ഇടയ്ക്കിടക്ക് അവളെ നോക്കി ദേഷ്യപ്പെടുന്നുമുണ്ട്. ശരണ്യ പെട്ടെന്ന് എന്തോ ആലോചിച്ച പോലെ, അല്ല ശ്രാവണി, നീ ഓണം കഴിഞ്ഞിട്ട് പോകുമെന്നല്ലേ പറഞ്ഞത്? എന്നാ പോകുന്നത്, ഇന്നോ അതോ നാളെയോ? ശരണ്യ ഉറക്കെ അത് ചോദിച്ചതും എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് വന്നു. അത് കേട്ടതും ശ്രാവണി എന്ത് പറയുമെന്നറിയാതെ ഒന്ന് പരുങ്ങി. ഞാൻ ശ്രാവണി, നീ ഇത് രാത്രി പോകുമെന്നല്ലേ നേരത്തെ പറഞ്ഞത്? ശരണ്യ, ഓ മോൾ പോകുവാണോ? അതേതായാലും നന്നായി മോളെ. വീട്ടുകാരോടൊന്നും പറയാതെ ഇങ്ങനെ മറ്റൊരു വീട്ടിൽ നിൽക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല മോളെ. അമ്മാവൻ. അത് കേട്ട് ശ്രാവണി ഒന്ന് ഞെട്ടി നിന്നതും ശരണ്യ ഒരു പുച്ഛച്ചിരിയോടെ അവളെ നോക്കി നിന്നു. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ നിന്റെ വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം പറയാം. അതുവരെ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്ക്. അമ്മ. ശ്രാവണിക്ക് അതെല്ലാം കേട്ട് ഒരു ചിരി ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്കതിന് സാധിക്കുന്നില്ല. എന്ത് പറ്റി ശ്രാവണി, മുഖത്തൊരു സങ്കടം പോലെ? ഞാൻ ശ്രാവണി പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് ശരണ്യ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട്, ആ അതവൾക്ക് നമ്മളെല്ലാം ഇനി കാണാൻ കഴിയില്ലല്ലോ എന്നൊരു സങ്കടം അല്ലേടി? അത് കേട്ടതും ശ്രാവണി അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി ശ്രീയെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അതിനെന്താ, നിന്റെ വീട്ടിലെല്ലാം പറഞ്ഞ നീ കല്യാണം അങ്ങ് കഴിഞ്ഞ് ഇങ്ങോട്ടല്ലേ വരിക. ശ്രാവണി ഒരു സങ്കടത്തോടെ അരവിനെ നോക്കി. അവനതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഇരിപ്പ്. നിന്റെ അഡ്രസ് ഒന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കാനാ. കാശി ഗൗരവത്തിൽ അത് ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. അത് ഞാൻ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മതിയില്ലേ? അവളൊന്ന് തപ്പി പിടുത്തത്തോടെ പറഞ്ഞതും, വേണ്ട, ഇപ്പോൾ തന്നെ വേണം.
അവൻ്റെ മുഖത്തെ ഗൗരവവും ശബ്ദത്തിലെ കനവും അവൾ ശ്രദ്ധിച്ചു. അത് ഞാൻ ഏട്ടാ, ഞങ്ങൾ വിദേശത്തല്ലേ, അപ്പോൾ അഡ്രസ് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. അതും ധൃതിയിൽ പറഞ്ഞ് മുകളിലേക്ക് പോകാൻ വേണ്ടി നിന്നതും, അപ്പോ ഈ വരുണെങ്ങനെ നിന്റെ ഭാവി കല്യാണ പയ്യനായി വന്നു? കല്യാണം ഉറപ്പിച്ചതോ? കാശി കൈകെട്ടി സോഫയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചതും അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ശ്രാവണി അവനെ തിരിഞ്ഞു നോക്കി. അവൾ ഭയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ആരവിനെ നോക്കി. ആരവ് അപ്പോഴും അവളെ ഒന്ന് നോക്കുന്നു പോലുമില്ല. ബാക്കിയുള്ളവരെല്ലാം ഞെട്ടി അവളെ നോക്കുന്നുണ്ട്. കല്യാണം ഉറപ്പിച്ചതാണോ? ശരണ്യ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ശ്രാവണി പേടിയോടെ തറയിലേക്ക് നോക്കി കൈ തിരുമ്മി. വരുണോ? ഏത് വരുൺ? ശ്രീ. നിന്നെ കെട്ടാൻ വേണ്ടി നിന്നിരുന്ന കാർത്തികിന്റെ കൂട്ടുകാരൻ വരുൺ. എൻ്റെ കയ്യിൽ നിന്നും ഒന്ന് കെട്ടിയിട്ടും ഇപ്പോഴും ജീവനയോടെ ഉണ്ടാവും. കാശി. അത് കേട്ട് ശ്രീ ഒന്ന് ഞെട്ടിപ്പോയി. അവനുമായി കല്യാണമോ? അപ്പോ ഇവിടേക്ക് വന്നതോ? ശ്രീ ഞെട്ടിക്കൊണ്ട് ശ്രാവണിയോടായി ചോദിച്ചതും ശ്രാവണി ഭയത്തോടെയും സങ്കടത്തോടെയും എല്ലാവരെയും നോക്കി. അങ്ങനെ ഒരു കല്യാണം ഉറപ്പിച്ചിട്ട് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശരൺ. തുടരും.